എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തിടെയാണ് ബാലയുടെ ജീവിതത്തിലേക്ക് കോകില എത്തിയത്. എറണാകുളത്തെ ഒരു ക്ഷേത്രത്തിൽ നടന്ന വിവാഹ ചടങ്ങുകളുടെ ഫോട്ടോയും വീഡിയോയുമൊക്കെ വൈറലായിരുന്നു. കോകില തന്റെ മാമന്റെ മകളാണെന്നാണ് ബാല പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ ദിവസം ബാലയ്ക്കും മുൻ ഭാര്യ അമൃത സുരേഷിനൊപ്പം നിൽക്കുന്ന കോകിലയുടെ ഒരു പഴയ ഫോട്ടോ പ്രചരിച്ചിരുന്നു. ആ വൈറൽ ഫോട്ടോയിൽ വളരെ ചെറിയ കുട്ടിയായിരുന്നു കോകില. വേലക്കാരിയുടെ മകളാണ് കോകില എന്ന തരത്തിലാണ് കോകിലയുടെ ഫോട്ടോ പ്രചരിച്ചത്. അതിനെതിരെ പ്രതികരിച്ച് ബാല രംഗത്ത് വന്നിരുന്നു. തന്നെ വേദനിപ്പിക്കാനായി ആരൊക്കെയോ കോകിലയെ ടാർഗറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായാണ് ഫോട്ടോ പ്രചരിപ്പിച്ചതെന്ന് ബാല പറയുന്നു. എനിക്കെന്റെ ജീവിതം കോകിലയാണ്. ഞാൻ കാരണം, എന്റെ കരിയർ കാരണം, മീഡിയ കാരണം അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ലൈഫ് ഇപ്പോൾ ഒരു സ്റ്റേജിലെത്തി. ഇനി അങ്ങോട്ട് നല്ല സിനിമകൾ ചെയ്യാനാണ് തീരുമാനം. അതുകൊണ്ടെല്ലാമാണ് എറണാകുളം വിട്ടുവന്നത്. എല്ലാ മതത്തിലും വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന ആളാണ് ഞാൻ. മനുഷ്യനാണ് ദൈവമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നല്ലൊരു ഭാര്യയാണ് എനിക്ക് കിട്ടിയത്. പിന്നെ ഇന്നത്തെ ജനറേഷനിൽ കോകിലയെപ്പോലൊരു ഭാര്യയെ കിട്ടിയത് ഭാഗ്യമാണ്. കാലം ഒരുപാട് മാറി. ഇന്നത്തെ ജനറേഷൻ അർത്ഥമില്ലാത്ത ജീവിതമാണ് ജീവിക്കുന്നത്. എല്ലാവരും എന്തിനോ വേണ്ടിയുള്ള ഓട്ടത്തിലാണ്. കയ്യിൽ പണമുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് നാം അത് കൊടുക്കണം. അതുകൊണ്ടാണ് ഞാൻ ചാരിറ്റി ചെയ്യുമ്പോൾ കോകിലയെയും അതിൽ ഉൾപ്പെടുത്തുന്നത്. എന്റെ മാമപ്പൊണ്ണിനെ വേലക്കാരിയുടെ മകളായി ചിത്രീകരിച്ച് ഒരു മീഡിയ ഇട്ട് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ടായി. അവൾ കരഞ്ഞു. അവളുടെ സ്വന്തം ചേട്ടന്റെ കൂടെയുള്ള ഫോട്ടോയും മോശമായി പ്രചരിപ്പിച്ചു. തമിഴ്നാട്ടിലെ പത്രത്തിലും ഇത് വാർത്തയായി വന്നു. ആ ഫോട്ടോ എന്റെ കയ്യിലില്ലായിരുന്നു. കോകിലയുടെ സ്നേഹം ഞാൻ തിരിച്ചറിഞ്ഞപ്പോഴാണ് ആ ഫോട്ടോ എനിക്ക് തന്നത്. എന്റെ ഫോണിൽ നിന്നാണ് ആ ഫോട്ടോ പോയത്. ഞാൻ ആശുപത്രിയിലായിരുന്നപ്പോൾ എന്റെ ഫോൺ ആരുടെ കയ്യിലായിരുന്നുവെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ പറയില്ല, അത് വിട്ടേക്കാം. എന്റെ സംസ്കാരം നോക്കി ഞാൻ മുന്നോട്ട് പോകും. കോകിലയുടെ ഫാമിലി ഫോട്ടോകൾ വരെ പുറത്തു വന്നു. എങ്ങനെയെന്ന് മനസ്സിലാകുന്നില്ല. എന്റെ കുടുംബം തകർക്കാനായി ആരോ ശ്രമിക്കുന്നുണ്ട്. ഞാൻ കോകിലയ്ക്ക് ജീവിതം കൊടുത്തതല്ല, അവൾ എനിക്ക് ജീവിതം തരികയായിരുന്നു. എന്നെ വേദനിപ്പിക്കാനാണ് കോകിലയെ ടാർഗറ്റ് ചെയ്യുന്നത് എന്നാണ് ബാല പറഞ്ഞത്. അമ്പലത്തിൽ വിവാഹം നടക്കുന്നതിന് ഒരു മാസം മുമ്പ് തന്നെ കോകിലയെ വീട്ടിൽ വെച്ച് താലി കെട്ടിയിരുന്നുവെന്ന് ബാല പറയുന്നു. ഇനി ഞങ്ങളെ സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കൂവെന്നാണ് കോകിലയും ബാലയും ഒരുമിച്ച് പ്രേക്ഷകരോട് പറയുന്നത്. ബാല ചിലപ്പോൾ പറയാതെ തന്നെ ചില കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കാറുണ്ട്. കോകില തന്റെ മാമ പൊണ്ണാണെന്നും അതല്ല രാഷ്ട്രീയക്കാരന്റെ മകളാണെന്നും അതല്ല ഒരുപാട് സ്വത്തുള്ള വ്യക്തിയാണെന്നും ഇങ്ങനെയൊക്കെ മാറി മാറി പറയുന്ന ബാലയെ കാണുന്നുണ്ട്. ഏതാണ് സത്യമെന്ന് കുറച്ച് കാലങ്ങൾ കഴിഞ്ഞാൽ മാത്രമേ പ്രേക്ഷകർക്ക് മനസ്സിലാകുകയുള്ളൂ. എന്തായാലും ഇരുവർക്കും നല്ല ഒരു ജീവിതം ആശംസിക്കുകയാണ് Mazhavil Media.